ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ദശമസ്കന്ധേ 45 ശ്രീശുക ഉവാച. പിതരാവുപലബ്ധാർത്ഥൗ വിദിത്വാ പുരുഷോത്തമ മാ ഭൂതിരി നിജാം മായാം തഥാ ന ജനമോഹിനീം. ഉവാച പിതരാവേത്യ സാഗ്രജഃ സാത്വതരിഷഭാ പ്രശ്രയാവനതഃ പ്രീണന്നം ബതാദേതി സാദരം. നാസ്മത്തോ യുവയോസ്താദാ നിത്യോത്കണ്ഠിതയോരപി ബാല്യപൗഗണ്ഡകൈശോരാ പുത്രാഭ്യാമഭവൻ കുജിൽ. ന ലബ്ധോ ദൈവഹതയോർവാസോ നൗ ഭവദന്തികേ യാം ബാലാ പിതൃഗേഹസ്ഥാ വിന്ദന്തേ ലാളിതാമുദം. സർവാർത്ഥസംഭവോ ദേഹോ ജനിതഃ പോഷിതോ യത ന തയോർയാതി നിർവേശം പിത്രോർമർത്യശതായുഷാ. യസ്തയോരാത്മജഃ കൽപ ആത്മനാ ച ധനേന ച വൃത്തിം ച ദദ്യാൽ തം പ്രേത്യ സ്വമാംസം ഘാതയന്തി ഹി. മാതരം പിതരം വൃദ്ധം ഭാര്യാം സാധ്വീം സുതം ശിശും ഗുരും വിപ്രം പ്രപന്നം ച കൽപ്പോ ബിഭ്രശ്വസന്മൃത. തന്നാവകൽപ്പയോഗം സാ നിത്യമുദ്വിഗ്നചേതസോ മുഖമേതേ വ്യതിക്രാന്താ ദിവസാവാമനർച്ചതോ. തൽക്ഷന്തുമർഹതസ്താത മാതർന്നൗ പരതന്ത്രയോ അകുർവതോർവാം ശുശ്രൂഷാം ക്ലിഷ്ടയോർദുർഹൃദാഭൃശം. ശ്രീശുക ഉവാച. ഇതി മായാ മനുഷ്യസ്യ ഹരേർവിശ്വാത്മനോ ഗിരാ മോഹിതാവംഗമാരോപ്യ പരിഷ്വജ്യാപതുർമുദം. സിഞ്ചന്താവശ്രുധാരാഭീ സ്നേഹപാശേന ചാവൃതൗ ന കിഞ്ചിദൂചതോ രാജൻ ബാഷ്പകണ്ഠൗ വിമോഹിതൗ. ഏവമാശ്വാസ്യ പിതരോ ഭഗവാൻ ദേവകീസുത മാതാമഹം ദുഗ്രസേനം യദൂനാമകരോന്നൃപം. ആഹ ചാസ്മന്മഹാരാജാ പ്രജാശ്ചാജ്ഞപ്തുമർഹസി യയാദിശാ ബാൽയദുഭിർനാസിതവ്യം നൃപാസനെ. മയി ഭൃത്യ ഉപാസീനേ ഭവതോ വിബുധാദയ ബലിം ഹരന്ത്യവനതാ കിമുതാന്യേ നരാധിപാ. സർവാൻ സ്വജ്ഞാതിസംബന്ധാൻ ദിഗ്ഭ്യഃ കംസഭയാകുലാൻ യദുവൃഷ്ണ്യന്ധകമധുദാശാർഹകുകുരാദികാൻ സഭാജിതാൻ സമാശ്വാസ്യ വിദേശാവാസകർഷിതാൻ ന്യവാസയൽ സ്വഗേഹേഷു വിത്തൈ സന്തർപ്യ വിശ്വകൃ. കൃഷ്ണസങ്കർഷണഭുജേർഗുപ്താലബ്ധമനോരഥാ ഗൃഹേഷു രേമിരേ സിദ്ധാ കൃഷ്ണരാമഗതജ്വരാ. വീക്ഷന്തോ ഹരഃ പ്രീതാ മുകുന്ദവദനാംബുജം നിത്യം പ്രമുദിതം ശ്രീമത്സദയസ്മിതവീക്ഷണം. തത്ര പ്രവയസോപ്യാസൻ യുവാനോതിബലോജസാ പിബന്തോക്ഷയർമുകുന്ദസ്യാമുഖാംബുജസുതാം മുഹു.
അഥ നന്ദം സമാസാദ്യ ഭഗവാൻ ദേവകീസുത സങ്കർഷണശ്ച രാജേന്ദ്ര പരിഷ്വജ്യേതമൂചതു. പിതർയുവാഭ്യാം സ്നിഗ്ധാഭ്യാം പൂഷിതൗ ലാളിതൗ ഭൃശം പിത്രോരഭ്യധികാ പ്രീതിഃ ആത്മജേഷ്വാത്മനോഭിः. സപിതാ സാ ച ജനനീയൗ പുഷ്ണീതാം സ്വപുത്രവൽ ശിശൂൻ ബന്ധുഭിരുത്സൃഷ്ടാനകൽപൈ പോഷരക്ഷണേ. യാതയൂയം വ്രജം താതാ വയം ച സ്നേഹദുഃഖിതാൻ ജ്ഞാതീൻ വോ ദ്രഷ്ടുമേഷ്യാമോ വിധായ സുഹൃതാം സുഖം. ഏവം സാന്ത്വയ്യ ഭഗവാൻ നന്ദം സവ്രജമച്യുത വാസോലങ്കാരകുപ്യാദ്യൈരർഹയാമാസ സാദരം. ഇത്യുക്തസ്തൗ പരിഷ്വജ്യാനന്ദപ്രണയവിഹ്വല പൂരയന്നശ്രുഭിർനേത്രേ സഹ ഗോപൈർവ്രജം യയൗ. അഥ ശൂരസുതോ രാജൻ പുത്രയോ സമകാരയൽ പുരോധസാ ബ്രാഹ്മണൈശ്ചായഥാവൽ ദ്വിജസംസ്കൃതിം. തേഭ്യോ ദാൽ ദക്ഷിണാ ഗാവോ രുക്മമാലാ സ്വലങ്കൃതാം സ്വലങ്കൃതേഭ്യः സംപൂജ്യാ സവത്സാ ക്ഷൗമമാലിനീ. യാ കൃഷ്ണരാമജന്മർക്ഷേ മനോദത്താ മഹാമതി താശാദദാദനുസ്മൃത്യ കംസേനാധർമ്മദോഹൃതാ. തതശ്ച ലബ്ധസംസ്കാരോ ദ്വിജത്വം പ്രാപ്യ സുവ്രതൗ ഗർഗാൽ യദുകുലാചാര്യാൽ ഗായത്രം വ്രതമാസ്ഥിതൗ. പ്രഭവൗ സർവവിദ്യാനാം സർവജ്ഞൗ ജഗദീശ്വരൗ നാന്യസിദ്ധാമലജ്ഞാനം ഗൂഹമാനൗ നരേഹിതൈ. അഥോ ഗുരുകുലേ വാസമിച്ഛന്താ ഉപജഗ്മതു കാശ്യം സാന്ദീപനിം നാമാഹ്യവന്തീപുരവാസിനം. യഥോപസാദ്യതൗ ദാന്തൗ ഗുരോ വൃത്തിമനിന്ദിതാം ഗ്രാഹയന്താ ഉപേതൗ സ്മ ഭക്തിയാ ദേവമിവാദൃതൗ. തയോർദ്വിജവരസ്തുഷ്ടശുദ്ധഭാവാനുവൃത്തിഭിः പ്രോവാച വേദാനഖിലാൻ സാംഗോപനിഷദോ ഗുരു. സരഹസ്യം ധനുർവേദം ധർമാൻ ന്യായപഥാനസ്തഥാ തഥാ ചാന്വീക്ഷികീം വിദ്യാം രാജനീതിം ച ഷഡ്വിധാം. സർവം നരവരശ്രേഷ്ഠൗ സർവവിദ്യാപ്രവർത്തകൗ സകൃന്നിഗതമാത്രേണ തൗ സംജഗൃഹതുർനൃപ. അഹോരാത്രേ ചതുഷ്ഷഷ്ട്യാ സംയത്തൗ താവതീ കലാം ഗുരുദക്ഷിണയാചാര്യം ഛന്ദയാമാസ ദുർനൃപ. ദ്വിജസ്തയോസ്തം മഹിമാനമദ്ഭുതം സംലക്ഷ്യ രാജന്നതിമാനുഷീം മതിം സമ്മന്ത്രപത്ന്യാ സമഹാർണവേ മൃതം ബാലം പ്രഭാസേ വരയാം ബഭൂവഃ. തഥേത്യധാരുഹ്യ മഹാരഥൗ രഥം പ്രഭാസമാസാദ്യ ദുരന്തവിക്രമൗ വേലാമുപവ്രജ്യ നിഷീദദുക്ഷണം സിന്ധുർവിദിത്വാരിഹണമാഹരത്തയോ. തമാഹ ഭഗവാനാശു ഗുരുപുത്ര പ്രദീയതാം യോസാവിഹ ത്വയാ ഗ്രസ്തോ ബാലകോ മഹതോർമിണാം. സമുദ്ര ഉവാച നൈവാഹാർഷമഹം ദേവാ ദൈത്യപഞ്ചജനോ മഹാൻ അന്തർജലചരകൃഷ്ണ ശങ്കരൂപധരോസുര.
ആസ്തേ തേനാഹൃതോ നൂനം തച്ഛ്രുത്വാ സത്വരം പ്രഭോ ജലമാവിശ്യ തം ഹത്വാ നാവശ്യതുതരേർഭഗം. തദംഗപ്രഭവം ശംഖമാദായ രഥമാഗമൽ. തതഃ സംയമനീം നാമായമസ്ഥിതൈതാം പുരീം. ഗത്വാ ജനാർദ്ദനശംഖം പ്രദധ്മൗ സഹലായുധ. ശംഖനിർഹ്ലാദമാകർണ്യ പ്രജാസംയമനോ യമ. തയോഃ സപര്യാം മഹതീം ചക്രേ ഭക്തുപബൃംഹിതാം. ഉവാചാവനതകൃഷ്ണം സർവഭൂതാശയാലയം ലീലാമനുഷ്യ ഹേ വിഷ്ണു യുവയോ കരവാമകിം. ശ്രീഭഗവാനുവാച ഗുരുപുത്രമിഹാനീതം നിജകർമ്മനിബന്ധനം ആനയസ്വ മഹാരാജാ മച്ഛാസനപുരസ്കൃത. തഥേതി തേനോപാനീതം ഗുരുപുത്രം യദൂത്തമോ ദത്വാ സ്വഗുരവേ ഭൂയോ വൃണീഷ്വേതി തമൂചതോ. ഗുരുരുവാച സമ്യക് സമ്പാദിതോ വത്സാ ഭവദ്ഭ്യാം ഗുരുനിഷ്ക്രയ കോ നു യുഷ്മദ്വിധ ഗുരോ കാമാനാമവശിഷ്യത്തെ. ഗച്ഛതം സ്വഗൃഹം വീരോ കീർത്തിർവാമസ്തു പാവനീ. ഛന്ദാംസി യാതയാമാനി ഭവന്തിഹ പരത്ര ച. ഗുരുണൈവ മനുജ്ഞാതോ രഥേനാനിലരംഹസാ ആയാതൗ സുപുരം ദാദാ പർജന്യനിനദേന വയം. സമനന്ദൻ പ്രജാ സർവാ ദൃഷ്ട്വാ രാമജനാർദ്ദനൗ അപശ്യന്ത്യോ ബഹ്വഹാനി നഷ്ടലബ്ധധനാ ഇവ. ശ്രീകൃഷ്ണായ നമോ നമഃ. ഓം തത്സദിതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ ഗുരുപുത്രാനയനം നാമ 45-തമോധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.